ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് കുറച്ച് കൗതുകകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ മനുഷ്യർക്കൊക്കെ എന്തെങ്കിലും കൈക്കോ കാലിനോ ഒക്കെ ഒരു ചെറിയൊരു മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുക? നമുക്ക് അവൈലബിൾ ആകുന്ന ഏതെങ്കിലും ഒരു മരുന്ന് ഉപയോഗിച്ച് നമ്മളത് കെട്ടിവെച്ച് മുറിവ് ഉണക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തും. എന്നാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള മൃഗങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു മുറിവ് സംഭവിക്കുന്നതെങ്കിൽ അതെന്തായിരിക്കും ചെയ്യുക? മൃഗങ്ങൾക്കാണ് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്വാഭാവികമായിട്ടും അത് ഉണങ്ങി റെഡിയാവേണ്ടതുണ്ട്, അല്ലെങ്കിൽ മനുഷ്യർ അവരെ കൊണ്ടുപോയി ചികിത്സ ചികിത്സിച്ച് ആ രോഗം ഭേദമാക്കേണ്ടതായിട്ടാണ് ഉള്ളത്. എന്നാൽ ഇവിടെ മൃഗങ്ങൾ തന്നെ സ്വയം ചികിത്സ തുടങ്ങിയിരിക്കുകയാണ്. അതാണ് ഈ വാർത്തക്കകത്തുള്ള കൗതുകകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്, ഇന്തോനേഷ്യയിലാണ് നടന്നത്. ഇന്തോനേഷ്യയിലെ ഒരു ദേശീയ ഉദ്യാനമാണ് ഗുനുങ് ലൂസർ എന്ന് പറയുന്നത്. ആ ഗുനുങ് ലൂസർ ദേശീയോദ്യാനത്തിനുള്ള ഉദ്യോന ഉദ്യാനത്തിനകത്തുള്ള ഒരു താമസക്കാരനാണ് റാക്കൂസ് എന്ന് പറയുന്ന ഒരു സുമാത്രിയൻ ഒറാങ് ഊട്ടാൻ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി രണ്ടിൽ മറ്റൊരു മൃഗവുമായുള്ള തമ്മിലടിക്കിടയിൽ അല്ലെങ്കിൽ മറ്റൊരു മൃഗത്തിന്റെ ആക്രമണത്തിനിടയിൽ ഈ റാക്കൂസ് എന്ന് പറയുന്ന സുമാത്രിയൻ ഒറാങ് ഊട്ടാന്റെ കണ്ണിന് താഴെ ചെറിയൊരു മുറിവുണ്ടാകുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് അവരെ അമ്പരിപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ നിരീക്ഷകരായിട്ടുള്ള ശാസ്ത്രജ്ഞരെ അമ്പരിപ്പിച്ച പല കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. അതായത് ഈ മുറിവ് സംഭവിച്ചതിന് ശേഷം ഈ റാക്കൂസ് എന്ന് പറയുന്ന ഈ ഒറാങ് ഊട്ടാൻ എന്ത് ചെയ്യുന്നു? അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു പച്ചിലയുടെ വള്ളിച്ചെടിയുടെ ഇല ചവച്ചരച്ച്, അതായത് വള്ളിച്ചെടി എന്ന് പറയുന്നത് തെക്കനേഷ്യൻ രാജ്യങ്ങൾക്കകത്തുള്ള ആളുകൾ അവരുടെ നീര്, വേദന തുടങ്ങിയവയൊക്കെ മാറ്റാൻ ഉപയോഗിക്കുന്ന ഫൈബ്രോറിയ ടിന്റോറിയ എന്ന് പറയുന്ന ഒരു തരം വള്ളിച്ചെടിയാണത്. ആ വള്ളിച്ചെടിയുടെ നീരെടുത്തിട്ട് ഈ മുറിവിനകത്തേക്ക് പുരട്ടുകയാണ്. പിന്നീട് എന്ത് ചെയ്യുന്നു? ആ ചവച്ചരച്ച് ഇലകൾ തന്നെ അതിന് മുകളിൽ ഒരു ബാൻഡേജ് പോലെ വെക്കുന്നു. പക്ഷെ ഒരു ദിവസമല്ല ഇത് ചെയ്തത്. അതാണ് ഏറ്റവും കൂടുതൽ അമ്പരിപ്പിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ റാക്കൂസ് എന്ന് പറയുന്ന ഒറാങ്ങൂട്ടാൻ ഇതേ രീതി തന്നെ പിന്തുടർന്ന് വരികയാണ്. ഏകദേശം ഒരു അഞ്ച് ദിവസത്തിനോടകം തന്നെ ഈ മുറിവ് കൂടിച്ചേരുകയാണ്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കകം ഈ മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങുകയാണ്. ശാസ്ത്രജ്ഞരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഇവർ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. മനുഷ്യരുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന മൃഗങ്ങൾ, അതായത് ചിമ്പാൻസി, കുരങ്ങ് വർഗത്തിൽപ്പെട്ട മറ്റു മൃഗങ്ങൾ, ഒറാങ്ങൂട്ടാനൊക്കെ ചിലപ്പോൾ വയറ്റിനകത്തുള്ള വേദനയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ചില പച്ചില മരുന്നുകൾ അത് ചവച്ചരച്ച് കഴിക്കാറുള്ളത് കണ്ടിട്ടുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഒരു മുറിവുണക്കാൻ വേണ്ടിയിട്ട് പച്ചില മരുന്ന് അവിടെ പുരട്ടി വെക്കുന്നത് ആദ്യമായിട്ടാണ് ശ്രദ്ധയിൽ വരുന്നത് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പം എന്തു തന്നെയായാലും മൃഗങ്ങൾക്കിടയിലെ ഈ സ്വയം ചികിത്സാ രീതി വലിയ രീതിയിലുള്ള ഒരു വിജയമായിട്ട് മാറട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. അപ്പം ഇത്തരം കൗതുകമായിട്ടുള്ള കൗതുകകരമായിട്ടുള്ള വാർത്തകൾ നമുക്കിനിയും കാണാം. അപ്പം അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.